പിന്നെ നമ്മളൊക്കെ പലപ്പോഴായിട്ട് ഓരോ വാഹനത്തിൽ യാത്ര ചെയ്യണതാണ്. അത് ബൈക്കിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിലായിക്കോട്ടെ, കാറിലായിക്കോട്ടെ, ബസ്സിലായിക്കോട്ടെ, അങ്ങനെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മളെ കൺമുമ്പിലൊക്കെ ചിലപ്പോൾ ചില വാഹനങ്ങൾ, അത് കാറോ ഓട്ടോറിക്ഷ ബൈക്കോ എന്തായിക്കോട്ടെ, ചിലവരൊക്കെ വല്ല ലഹരി മരുന്നൊക്കെ ഉപയോഗിച്ചിട്ട് വല്ല കള്ളോ കഞ്ചാവോ ഒക്കെ ഉപയോഗിച്ചിട്ട് എന്താ വണ്ടി അശ്രദ്ധ പോലെ വണ്ടി ഓടിച്ച് പോകും. നമ്മൾ സൈഡിൽ കൂടിയൊക്കെ ഓടിച്ച് പോകുന്നുണ്ട്. പക്ഷേ നമുക്ക് ചിലവർക്കത് മനസ്സിലാവില്ല, അവൻ വെള്ളം അടിച്ചിക്കണോ ഇല്ലയെന്ന് അറിയില്ല. പക്ഷെ ചിലവർ വെള്ളം അടിച്ച് കഴിഞ്ഞാൽ വാഹനം എടുക്കുമ്പോൾ ഒരു പ്രത്യേകതയായിരിക്കും, പാമ്പ് പോണ പോലെ ഇരിക്കും പോവുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ലഹരി മരുന്നുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വാഹനം ഓടിക്കാതെ ഇതുപോലെ ഇരിക്കും. ഒന്ന് കണ്ടു നോക്കുക. കണ്ടില്ലേ, അവൻ വെള്ളം അടിച്ചിട്ട് എന്താണ് പാമ്പ് ഇഴഞ്ഞു പോണ പോലെയാണ് അവൻ ആ വണ്ടി കൊണ്ടൊക്കെ പോണത്. എത്രത്തോളം അശ്രദ്ധയിലൂടെയാണ് പോണത്. അത് എത്രത്തോളം ആൾക്കാർക്ക്, മറ്റു ആൾക്കാർക്കൊക്കെ അപകടങ്ങളാണ്. അപ്പം നമ്മളെന്ത് ചെയ്യണത്, ഇത് വീഡിയോ എടുത്താൽ മാത്രം പോരാ, വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ മാത്രം പോരാ. ഇതെന്ത് ചെയ്യണം, അവനെ നേരെ എന്ത് ചെയ്യണം, നമ്മൾ ഏത് വണ്ടിയാണ് നമ്മൾ പോകണമെങ്കിലും അവനെ നേരെ ഒന്ന് ഓവർടേക്ക് ചെയ്യുക. ഓവർടേക്ക് ചെയ്തിട്ട് അവനെ ചെവിക്കല്ല് നോക്കിയിട്ട് നല്ലൊരു പൂസയാണ് കൊടുക്കുക. അത് കൊടുത്തതിന് ശേഷം അവനെ ഏതെങ്കിലും കയറെടുത്തിട്ട് അവരുടെ ഇടയിൽ കെട്ടിയിടുക. കെട്ടിയിട്ടിട്ട് അവനെന്ത് ചെയ്യുക, അവനെ വേണ്ടപ്പെട്ട ഒരാൾക്കാരും പിന്നെ അതേമാതിരി പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് അവരൊക്കെ വന്നതിന് ശേഷം അവനെന്ത് ചെയ്യണം, ആ പോലീസുകാരെ കയ്യിൽ ഏൽപ്പിക്കുക. അതല്ലാതെ ഇവൻ നമ്മൾ വീഡിയോ എടുത്ത് നമ്മൾ സോഷ്യൽ മീഡിയ ഇട്ട് ഒന്നും കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ മുണ്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇവൻ ഇങ്ങനെ ഓടിച്ച് പോയിട്ട് എന്ത് ചെയ്യും, വേറെ ഏതെങ്കിലും സാധാരണക്കാരെ അല്ലെങ്കിൽ പാവപ്പെട്ടവനൊക്കെ നെഞ്ഞത്തേക്കാരം കൊണ്ട് ഇടിച്ച് കയറ്റുക. അങ്ങനെ ചിലപ്പോൾ അവർക്കാരം വല്ല അപകടം കൊണ്ടാവും, ഇവർക്കൊന്നും ഉണ്ടാവില്ല. കാരണം അങ്ങനെയൊന്നും അപകടങ്ങളൊന്നും ഉണ്ടാകാതെ ഇരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കൺമുമ്പിൽ കണ്ടു കഴിഞ്ഞാൽ അതിനെതിരെ നമ്മൾ പ്രതികരിക്കണം. വീഡിയോ എടുത്താൽ മാത്രം പോരാ. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നേരെ എന്ത് ചെയ്യുക, അവനെ ഓവർടേക്ക് ചെയ്തിട്ട് അവനെ ചെവിക്കല്ല് നോക്കി ഒന്നോട് കൊടുക്കുക. എന്നിട്ട് പോലീസുകാരെയൊക്കെ വിളിച്ചിട്ട് എന്ത് ചെയ്യുക, അവർക്ക് എന്ത് ചെയ്യുക, കൈമാറുക. അതുള്ളൂ നടക്കുക.